ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതാണ് മെയിൻ പീസ്. ഇതാണ് മെയിൻ ആയിട്ടുള്ള പീസ്, അടിയിൽ പ്ലീറ്റ് വരുന്നത്. ഇത് യോക്കിൽ, ഇപ്പോൾ യോക്ക് യോക്ക് സെപ്പറേറ്റ് ആണ്, യോക്കിന് ഇതാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത് ഫോർ എക്സൽ നൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ സാധാരണ നൈറ്റി ബിറ്റിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല, ചെറിയ യോക്ക് കൊടുക്കാണ്ട് സെപ്പറേറ്റ് യോക്ക് കൊടുത്താലേ നമുക്കത് കിട്ടത്തുള്ളൂ ആ ലെങ്ത്തൊക്കെ. അപ്പോൾ ഒരു ചെറിയൊരു പീസ് തുണിയെടുത്ത് നാലാക്കി മടക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നാലാക്കി മടക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത്ത് ഞാൻ പത്തര ഇഞ്ചാണ് കൊടുക്കുന്നത്. മൊത്തം നൈറ്റിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് അമ്പത്തിയേഴ് ഇഞ്ചാണ്. അമ്പത്തിയേഴിൽ പത്തര ഇഞ്ച് യോക്ക് ലെങ്ത്താണ്. എന്നിട്ട് നമുക്ക് ആദ്യം ഒരു ലൈൻ ഒന്ന് മാർക്ക്, ജസ്റ്റ് ഒരു ലൈൻ മാർക്ക് ചെയ്യുക. ആ ഭാഗത്തുനിന്ന് വേണം ഷോൾഡറും ആം ഹോളും എടുക്കേണ്ടത്. ഷോൾഡർ എട്ട് ഇഞ്ച്, ആം ഹോൾ എട്ട് ഇഞ്ച്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് എന്താണ്, ഫോർ എക്സ് എൽ നൈറ്റിയാണ്. അപ്പോൾ ഫോർ എക്സ് എൽ നൈറ്റിയുടെ മെഷർമെൻ്റാണ് ഈ പറയുന്നത്. നിങ്ങൾക്കിത് ത്രീ എക്സ് എല്ലുകാർക്കും യൂസ് ചെയ്യാം, ഫോർ എക്സ് എല്ലുകാർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഷോൾഡർ എട്ട് ഇഞ്ച്, ആ എട്ട് ഇഞ്ച് എടുത്ത ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നും താഴത്തേക്ക് എട്ട് ഇഞ്ച് ആം ഹോൾ എടുക്കുക. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അവിടെ നിന്ന് താഴത്തേക്കും എട്ട് ഇഞ്ച് എടുക്കുക. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് എട്ട് ഇഞ്ചിൻ്റെ പകുതി നാല് ഇഞ്ചിൽ വരെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ചരിച്ചിട്ട് ഒന്നര ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്യുക. എന്നിട്ട് ചരിക്കാതെ നേരെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ചെസ്റ്റിൻ്റെ അവിടത്തേക്ക് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ സ്ട്രെയിറ്റ് നമ്മൾ സാധാരണ ആ ചെസ്റ്റ് ലൈനാണ് കൊടുക്കുക, പക്ഷേ ഇതിൽ ഒന്നര ഇഞ്ച് കൊടുത്താൽ മതി. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ആ ഒന്നര ഇഞ്ചിലേക്ക് അങ്ങോട്ട് കൊണ്ട് നിർത്തുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണോ ഷോൾഡർ അളന്ന് തുടങ്ങിയത് അവിടെ നിന്ന് ഇത് ഇത് കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് ഒന്നര ഇഞ്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ഇഞ്ച് കൊടുക്കാം, ഒന്നര ഇഞ്ച് കൊടുക്കാം. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് പത്തര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പത്തരയിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ യോക്കും ഇതും പ്ലീറ്റഡ് പോർഷനും കൂടി ജോയിൻ ചെയ്യുമ്പോൾ പോവും. ആ പത്തരയിൽ നിന്ന് നമുക്ക് നേരെ ഇപ്പം നമ്മൾ ആ ആം ഹോൾ കഴിഞ്ഞിട്ട് ഒന്നര ഇഞ്ച് എടുത്തില്ലേ അതിലേക്ക് കണക്ട് ചെയ്യാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം.
അതൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പം മൊത്തം ലെങ്ത്ത് അമ്പത്തേഴ് ഇഞ്ചാണ്. അമ്പത്തേഴ് ഇഞ്ചിൽ നമുക്ക് പത്തര ഇഞ്ചാണ് യോക്ക് വരുന്നത്. ബാക്കി നമുക്ക് നാൽപ്പത്തെട്ടര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് സ്കേർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് മനസ്സിലായല്ലോ, ഈ രീതിയിലാണിത് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ ഇത്. അപ്പോൾ നമുക്ക് ആം ഹോള്, ഷോൾഡർ, ചെസ്റ്റ് ലൈനിൽ കുറച്ചേ നമുക്ക് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് വേറെ രീതിയിൽ എടുക്കാനുണ്ട്. കഴുത്തിൻ്റെ അകലമൊക്കെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. അത് രണ്ട് മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം എടുത്തിട്ടുണ്ട്. അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിന് ആറ് ഇഞ്ചും കൊടുക്കാനുണ്ട്. ഓക്കെ, കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ചാണ്. കഴുത്തിൻ്റെ ഇറക്കം ഫ്രണ്ട് നെക്കിന് അഞ്ചര ഇഞ്ചും ബാക്ക് നെക്കിന് അഞ്ചിഞ്ചും അതൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ സ്കേർട്ടിനായിട്ട് നമുക്ക് കട്ട് കട്ട് ചെയ്ത് കണ്ടോ, പത്തര ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത് എടുക്കേണ്ടത് നാൽപ്പത്തി എട്ടര ഇഞ്ചാണ്. ഓക്കെ, അത് എത്ര ലെങ്ത്താണ് യോക്ക് മാറ്റിയിട്ട് ബാക്കി എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് ചേർക്കേണ്ടത്. അപ്പോൾ നാൽപ്പത്തെട്ടര ഇഞ്ച് നാൽപ്പത്തെട്ടര ഇഞ്ചാണ് യോക്ക് എടുക്കേണ്ടത്. അപ്പോൾ യോക്കിനായിട്ട് നമുക്ക് തുണി കുറച്ച് ബാക്കി വരും, അത് നമുക്ക് സ്ലീവ് അതിൽ നിന്നും എടുക്കാം. ഇത് കണ്ടോ, ദേ ഇങ്ങനെ മടക്കി വെച്ച തുണി സാധാരണ നൈറ്റി ബിറ്റാണ്, മൂന്ന് മീറ്ററേ ഉള്ളൂ ഇതിൽ കേട്ടോ. ടു പോയിൻറ്റ് നയൻ സീറോയേ ഉള്ളൂ. നടുവേ ഒന്ന് മടക്കി വെക്കുക. ദേ ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് അടിയിൽ നിന്ന് മേളത്തേക്ക് മേളത്തേക്ക് നാൽപ്പത്തെട്ടര ഇഞ്ച് എടുക്കണം. ഓക്കെ, അങ്ങനെയാണ് നമ്മളിതിലെടുക്കുന്നത്, അടിയിൽ നിന്ന് മേലത്തേക്ക്. അപ്പം മുകൾ വശത്ത് നമുക്ക് സ്ലീവ് കിട്ടുന്നതായിരിക്കും. അടിയിൽ നിന്ന് മേലത്തേക്ക് നാൽപ്പത്തി എട്ട് അര ഇഞ്ച്. ഇനി ആ ഭാഗത്തുനിന്നായിരിക്കും നമ്മുടെ മാർക്കിങ്. ഇനി അതിൽ കാര്യമായ മാർക്കിംഗ് ഒന്നുമില്ല, സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. കാര്യമായ ഒരു മാർക്കിംഗ് ഇല്ല, ആകെ ഒറ്റ മാർക്കിംഗ് ഇനി വരുന്നുള്ളൂ. ഒറ്റ ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നാൽപ്പത്തെട്ടര എത്രയാണോ വേണ്ടത് അവിടെ നിന്ന്. ഇനി മേൽവശത്തുള്ള ഭാഗം അത് സ്ലീവിനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്ത ശേഷം ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ മേലേക്ക് ഒന്നര ഇഞ്ച്, താഴത്തേക്ക് ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച് നീളവും വീതിയും മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, അവിടെ നിന്ന് ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ മേലത്തേക്ക് ഒന്നര ഇഞ്ച് ഇതിങ്ങനെ വരച്ചു, താഴത്തേക്ക് ഒന്നര ഇഞ്ച് വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു കെറിവ് കൊടുക്കുക. മേളിൽ നിന്നും ആ ഒന്നര ഇഞ്ചിൽ നിന്നും ദേ ഇങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്യുക. നമ്മൾ ലൈൻ കൊടുത്തില്ലേ, ആ ലൈൻ കൊടുത്തതിൻ്റെ മേലത്തേക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, താഴത്തേക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, എന്ന് ഒന്നര ഇഞ്ച് വീതി. എന്നിട്ട് അത് നേരെ ഒരു കെറിവ് പോലെ ദേ കണ്ടോ, ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ചെസ്റ്റിൻ്റെ ബാക്കി, അതായത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് ഇഞ്ച് നമ്മൾ ചെസ്റ്റ് എടുത്തിട്ടുള്ളൂ. ബാക്കി ചെസ്റ്റ് ചെസ്റ്റിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ പതിമൂന്നര ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ആ പതിമൂന്നര ഇഞ്ച് ഇതിൽ നമുക്ക് കിട്ടും കേട്ടോ. ചെസ്റ്റിൻ്റെ വണ്ണം പതിമൂന്നര ഇഞ്ചാണ്. അര അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിടുള്ളൂ, അര ഇഞ്ച് തയ്യൽ തുമ്പിടുള്ളൂ നമ്മൾ. ഇതിലങ്ങനെ തയ്യൽ തുമ്പ് ലൂസൊന്നും അധികം കൊടുക്കില്ല, തുണി തികയത്തില്ല. കണ്ടോ, ഇങ്ങനെ മേന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് മേളിലേക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതായത് ആ ലൈനിൽ നിന്നും ഒന്നര ഇഞ്ച് മേലേക്ക് പോയില്ലേ, ആ ഒന്നര ഇഞ്ചിൻ്റെ അവിടെ കൊണ്ട് മാർക്കിങ് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ കൈ ബാക്കി കൈക്കുഴിയാണ് ആ ഒരു ഒന്നര ഇഞ്ചിൽ നിന്നും താഴത്തേക്കുള്ള ഒന്നരയിലേക്ക് ചരിച്ച് മാർക്ക് ചെയ്തെടുക്കുക. അതായത് നമ്മുടെ ചെസ്റ്റ് ചെസ്റ്റിൻ്റെ കൈക്കുഴിയുടെ പകുതിയേ അതിൽ വന്നിട്ടുള്ളൂ, ബാക്കി കൈക്കുഴി ഇതിലാണ് വരുന്നത്. ഓക്കെ, യോക്കിൽ പകുതി കൈക്കുഴി, ചെസ്റ്റിൽ പകുതി, യോക്കിൽ പകുതി കൈ കൈക്കുഴി, സ്കേർട്ടിൽ പകുതി കൈക്കുഴി, ഈ രീതിയിലായിരിക്കും വരുന്നത്. ഇവിടെ കൊണ്ട് നിർത്തി. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ബാക്കിയുള്ള കൈക്കുഴിയുടെ ഭാഗം എടുക്കുക. അപ്പം നമുക്ക് എന്ത് സംഭവിക്കും, എന്ത് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റ് റൗണ്ട് കറക്റ്റായിട്ട് വരും. ബാക്കിയുള്ള ചെസ്റ്റ് റൗണ്ട് നമ്മൾ ഓൾറെഡി ആം ഹോളിൽ നിന്നും ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒമ്പതര ഓൾറെഡി വന്നു. പത്തര, പതിനൊന്നര, പന്ത്രണ്ട്, പതിമൂന്നരയാണ് നമ്മുടെ പതിമൂന്നരയാണ് നമ്മുടെ ചെസ്റ്റ്. അപ്പോൾ ബാക്കി നാല് ഇഞ്ച് നമുക്ക് ഈ ഒരു കെറിവിൽ നിന്നും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടോ, ഇതിൽ നിന്നും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ യോക്കിലെ ഇതിലേക്ക് വരുന്ന സ്കേർട്ടിൻ്റെ പോർഷൻ. ഇതാണ് കണ്ടത്. ആ ഒരു കെർവ് ഭാഗം കറക്റ്റായിട്ട് നമ്മുടെ നാലിഞ്ചിലേക്ക് വരണതാണ്. നോക്കിക്കേ, കണ്ടോ, ഈ രീതിയിൽ വരും. ദേ കണ്ടോ. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് നോക്കിക്കേ, അതായത് ചെസ്റ്റ് ലൈന് ചെസ്റ്റ് ലൈനാണ്. ബാക്കി യോക്കിൽ കുറച്ച് ചെസ്റ്റ് പോർഷൻ വരും, ബാക്കിയുള്ളത് കൈക്കുഴിയുടെ അവിടത്തേക്ക് സ്കേർട്ട് പോർഷനിൽ വരും. ബാക്കി ഇവിടെ കൂടുതലുള്ള ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, പ്ലീറ്റ് ഇട്ടിട്ട് ആ ഒരു യോക്കിനോട് ചേർത്ത് നമ്മൾ വെക്കും. ദേ ഇങ്ങനെ വെക്കും. ഈ രീതിയിൽ വരും. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് കൈക്കുഴിയുടെ റൗണ്ട് എടുക്കണം. അത് നമുക്ക് എത്രയെന്ന് നോക്കാം. ദേ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച് സ്ലീവിൻ്റെ കൈക്കുഴിയുടെ റൗണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ചെസ്റ്റിൻ്റെ വണ്ണം എന്ന് പറയുന്നത് പതിമൂന്നര ഇഞ്ചാണ്. അതിൽ അര ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളൂ നമ്മൾ, ഇൻക്ലൂഡിങ് തയ്യൽ തുമ്പാണ് പതിമൂന്ന് അര ഇഞ്ച്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ ആ നാൽപ്പത്തെട്ടര മൊത്തം എടുത്തല്ലോ ഈ ഒരു പീസിന്. അതിൻ്റെ ബാക്കിയുള്ള തുണിയിൽ നിന്ന് സ്ലീവ് എടുക്കുന്നുണ്ട്. എട്ട് ഇഞ്ച് സ്ലീവ് ലെങ്ത്ത്, എട്ടര ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് കിട്ടുന്നുണ്ട്, എട്ടര ഇഞ്ച്. അതിനുശേഷം ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മളിപ്പോൾ എടുത്ത പതിനൊന്നര നമുക്ക് കിട്ടിയില്ലേ, ആ ആം ഹോൾഡ് അവിടെ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ആ പതിനൊന്നര നമ്മൾ ഇതിൽ മാർക്ക് ചെയ്തെടുക്കാം. പതിനൊന്നര നമ്മുടെ കൈക്കുഴിയുടെ വണ്ണം മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്, ഇതിൻ്റെ ലാസ്റ്റ് പോർഷൻ അതിൽ കാണിക്കേണ്ടത്. ഇത് കട്ടിങ് മാത്രമാണ്, സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഓൾറെഡി അത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കഴിഞ്ഞു. കൈയിൻ്റെ റൗണ്ട് ഒമ്പത് ഇഞ്ചെങ്കിലും എടുക്കണം കേട്ടോ, ഒമ്പത് അല്ലെങ്കിൽ ഒമ്പതര എടുക്കുക. അര ഇഞ്ച് തയ്യൽത്തുമ്പോൾ പാടുള്ളൂ, കൂടുതൽ ഇടരുത്, തികയത്തില്ല തുണി ഫോർ എക്സലൊക്കെ ആകുമ്പോൾ. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ സ്ലീവ് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ റൗണ്ട് എടുത്തിരിക്കുന്ന ഒമ്പതര ഇഞ്ച്, കൈ സ്ലീ കൈക്കുഴിയുടെ വണ്ണം എടുത്തിരിക്കുന്നത് പതിനൊന്നര ഇഞ്ച്. ഓക്കെ, സ്ലീവിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് എട്ടര ഇഞ്ച്. ആ എട്ടര ഇഞ്ച് നിങ്ങൾക്ക് കുറച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ബോർഡറൊക്കെ വെച്ചിട്ട് കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ തുണി തികയില്ലെങ്കിൽ അതിനനുസരിച്ച് കുറച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മുടെ സ്ലീവ് ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ദേ ഇത് റെഡി ആയിട്ടുണ്ട്, രണ്ട് സ്ലീവ്. അപ്പോൾ ഇത് ജോ അവിടെ നടുക്ക് ജോയിനാണ്, അത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ദേ അപ്പോൾ രണ്ട് ഫ്രണ്ടും രണ്ട് സ്ലീവിനുള്ള ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ട് സ്ലീവും ആയിട്ടുണ്ട്, അതങ്ങ് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്ലീവ് നമുക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇത് ഇനിയും ലെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോർഡർ വെച്ച് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ പല ഓപ്ഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇത്ര എടുക്കുന്നുള്ളൂ ലെങ്ത്ത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ നെക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മനസ്സിലായല്ലോ, ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ പീസ്. ഇത് ഇതാണ് സ്കേർട്ട് പീസ്. കൈക്കുഴിയാണ് അതിൻ്റെ എൻഡ് വശത്ത്, തുണിയുടെ എൻഡ് വശത്ത് വരുന്ന കൈക്കുഴിയാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ യോക്കിൻ്റെ പീസ് വരുന്നത്. അപ്പോൾ ആ നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തന്നു ഓൾറെഡി. മൂന്ന് ഇഞ്ച് കഴുത്തിൻ്റെ അകലമാണ്. ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് അഞ്ച് ഇഞ്ച്, ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് ആറ് ഇഞ്ച്, ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് അഞ്ച് ഇഞ്ച്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് നമ്മൾ സെപ്പറേറ്റ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ബാക്ക് പീസിൻ്റെ അളവിൽ ഫ്രണ്ട് പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ചുകൂടി ഡെപ്ത് കൂട്ടിയിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് യോക്കിൽ സെപ്പറേറ്റ് കളറ് വരുന്ന അതുപോലെ തന്നെ പ്ലീറ്റഡ് നൈറ്റിയാണ്. വണ്ണുള്ളവർക്കൊക്കെ സുഖമാണ് കേട്ടോ, അധികം അമിതമായ വണ്ണുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നൈറ്റിയാണ്. അപ്പോൾ അതിൽ ഫ്രണ്ട് പോർഷന് എഫ് എന്ന് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. നമ്മൾ ഓൾറെഡി സ്റ്റിച്ചിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് നിങ്ങളിപ്പോൾ ഇത് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി ആരും ഫോർ എക്സൽ നൈറ്റി തയ്ക്കാൻ അറിയില്ല, അല്ലെങ്കിൽ പ്ലീറ്റഡ് നൈറ്റി തയ്ക്കാൻ അറിയില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇനി ബാക്കിയുള്ള ഒരു ചെറിയൊരു കട്ട് പീസിൽ നിന്ന് ഞാൻ ദേ ക്രോസ് പീസിന് വേണ്ടി നെക്ക് ചെയ്യാനുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ട. ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതേ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള നൈറ്റി, അത് കണ്ടല്ലോ, വെറൈറ്റി നൈറ്റിയാണത്. ഇതുപോലെ അധികം നിങ്ങൾ കണ്ടിട്ടുണ്ടായാലും ഇതുപോലെ യോക്കിലും നെക്കിലും ഇതുപോലെ ഡിസൈൻ കൊടുത്ത് അതുപോലെ തന്നെ അടിയിൽ പ്ലീറ്റ് വരുന്ന, ഇടയ്ക്ക് വേറെ കളർ കളർ വരുന്ന. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ വേണം എന്നുള്ളൊരു കമൻറ്റ് ചെയ്തോളൂ. Thank you.